മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനും വളരെയധികം സുപരിചിതനുമായ ഒരു സിനിമാ താരം തന്നെയാണ് നടൻ ജോജു. ജോജുവിന് സംഭവിച്ചിരിക്കുന്ന അപകട വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എങ്ങനെയാണ് അപകടമുണ്ടായത് എന്നുള്ളതടക്കമുള്ള വാർത്തകൾ ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. അതിനെ തുടർന്ന് നടന്റെ ഇപ്പോഴത്തെ ആരോഗ്യ അവസ്ഥയെക്കുറിച്ചുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ലൈഫ് എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടയിലാണ് ജോജുവിന് പരിക്ക് പറ്റിയത്. കാൽപാദത്തിന്റെ എല്ല് പൊട്ടിയെന്നാണ് വിവരം പുറത്തുവരുന്നത്. ഹെലികോപ്റ്ററിൽ നിന്നും ചാടുന്ന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചതെന്നും പറയുന്നു. മണിരത്നം സംവിധാനം ചെയ്യുന്ന തഗ് ലൈഫ് എന്ന ചിത്രത്തിന്റെ ചിത്രീകരണമായിരുന്നു. കമൽഹാസനും നാസറിനും ഒപ്പമുള്ള രംഗം ഷൂട്ട് ചെയ്യുന്നതിനിടയിലാണ് അപകടമുണ്ടായതെന്ന് സൂചനകൾ പുറത്തുവരുന്നു. ഇടത് കാൽപാദത്തിന്റെ എല്ലിന് പൊട്ടലുണ്ട്. പോണ്ടിച്ചേരിയിൽ വെച്ചായിരുന്നു ഷൂട്ടിംഗ് സംഭവിച്ചുകൊണ്ടിരുന്നത്. പരിക്കേറ്റതിനെ തുടർന്ന് രാത്രിയിൽ തന്നെ താരം കൊച്ചിയിലേക്ക് തിരിച്ചെത്തിയെന്നും വാർത്തയിൽ പറയുന്നുണ്ട്. അപകട സമയത്ത് നടൻ കമൽഹാസനും നസീറും ജോജുവിനൊപ്പം ഉണ്ടായിരുന്നു. ഇരുവർക്കുമൊപ്പം പറന്നിറങ്ങിയ ഹെലികോപ്റ്ററിൽ നിന്ന് ജോജു ചാടിയപ്പോഴാണ് അപകടമുണ്ടായതെന്നാണ് ദൃക്സാക്ഷികൾ ഉൾപ്പെടെ ഷൂട്ടിംഗ് രംഗത്ത് നിന്ന് വരുന്ന സൂചനകളിലും വാർത്തകളിലും പ്രധാനമായി തന്നെ പറയുന്ന കാര്യം. കമൽഹാസനും മണിരത്നവും 3.5 പതിറ്റാണ്ടിന് ശേഷം ഒരുമിക്കുന്ന ചിത്രം കൂടിയാണ് തഗ് ലൈഫ്. Joju George ഇതിന്റെ ഭാഗമാകുന്നതിനായി നേരത്തെ അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മലയാളികളെ സംബന്ധിച്ചും ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. കുറേയധികം നാളുകൾക്ക് ശേഷം കമലഹാസനും മണിരത്നവും കൂടി ഒരുമിച്ച് വരുമ്പോൾ അതൊരു വലിയ ഹിറ്റായി മാറുമെന്നും അത് ചരിത്രത്തിൽ എഴുതപ്പെടേണ്ടതാണെന്നും അതിലൊരു മലയാളി കൂടെ വരുമ്പോൾ അത് നമുക്ക് അഭിമാനമാണെന്നും അന്ന് ജോജുവിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞിരുന്നു. ചിത്രത്തിന് പ്രധാന വേഷത്തിലെത്തുമ്പോഴാണ് Joju George എത്തുന്ന വിവരം തന്നെ പുറത്തു വരുന്നത്. ജനുവരി 18-ന് തഗ് ലൈഫിന്റെ ചിത്രീകരണം ചെന്നൈയിൽ ആരംഭിച്ചിരുന്നുവെന്നും വാർത്തയിൽ പറയുന്നു. തൃഷയാണ് ചിത്രത്തിൽ നായിക. ജയം രവി, ഗൗതം കാർത്തിക്, നാസർ, അഭിരാമി തുടങ്ങി വമ്പൻ താരനിര തന്നെയാണ് ഇതിന് പിന്നാലെയുള്ളത്. Rajkamal Films International, Madras Talkies, Red Giants Movies, R Mahendra, Shiva Anand എന്നിവർ ചേർന്നാണ് നിർമ്മാണം നൽകുന്നത്. ഛായാഗ്രഹണം രവി കെ ചന്ദ്രൻ, എഡിറ്റർ ശ്രീകർ പ്രസാദ്. അതേസമയം പണി എന്ന ചിത്രത്തിലൂടെ ജോജു തിരക്കഥാകൃത്തും സംവിധായകനുമാവുകയും ചെയ്യുന്നു. തൃശൂർ നഗരത്തിലെ രണ്ട് ഗുണ്ടാ സംഘങ്ങളുടെ കഥ പറയുന്ന ചിത്രമാണ് Joju George കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച് പുറത്തിറങ്ങാൻ പോകുന്നത്. Seema, Chandini Sreedharan, Abhaya Hiranmayi, Sona Maria Abraham, Merlin and Thomas, Lanka Sreelakshmi, Sarah Rose എന്നിവരൊക്കെ തന്നെയും പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്നു. ബിഗ് ബോസ് താരങ്ങളായ സാഗർ സൂര്യയും ജുനൈസും ഈ വേഷത്തിലൂടെ ഉണ്ടാകുമെന്നും ഇതിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി പേർക്ക് പറയാനുള്ള കാര്യങ്ങളും ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. നിരവധി പേർക്ക് ഇപ്പോൾ ജോജുവിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതി. എന്നാൽ അദ്ദേഹത്തിന് പൊട്ടലുള്ളത് കൊണ്ട് തന്നെ ആശുപത്രിയിൽ തന്നെ കഴിയുകയാണെന്നും ഉടൻ തന്നെ വിശ്രമത്തിലേക്ക് പോകുമെന്നും അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് കൊച്ചിയിലെ വീട്ടിൽ തന്നെ ഉണ്ടാകുമെന്നും അറിയിക്കുന്നു. അതിനുശേഷം പൂർവാധികം ശക്തിയോടെ അദ്ദേഹം തിരിച്ചെത്തുമെന്നും അത് കഴിഞ്ഞ് മാത്രമേ അദ്ദേഹത്തിന്റെ സീനുകൾ ഷൂട്ട് ചെയ്യാനാവുകയുള്ളൂ എന്നുമാണ് ഷൂട്ടിംഗ് രംഗത്ത് നിന്ന് തന്നെ പറഞ്ഞത്.
അദ്ദേഹം ഇപ്പോൾ എന്തായാലും റെസ്റ്റിലാണെന്നും തൽക്കാലത്തേക്ക് റെസ്റ്റിൽ കഴിയട്ടെ എന്ന് അദ്ദേഹത്തിനോട് തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് തൽക്കാലത്തേക്ക് ജോജു ഇല്ലാത്ത കുറച്ച് സീനുകൾ എടുക്കാനും അതിന്റെ ബാക്കി വർക്കുകൾ നടത്താനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. ജോജു പ്രധാന കഥാപാത്രമായതുകൊണ്ട് തന്നെ ഷൂട്ടിംഗ് മുടങ്ങാൻ സാധ്യത ഏറെ കൂടുതലായതുകൊണ്ട് വേഗം തന്നെ അദ്ദേഹം റെസ്റ്റുകളൊക്കെ നീക്കി സുഖം പ്രാപിച്ചു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.